Praise the Lord. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ രാത്രി യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വന്ദനം അറിയിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി ഒൻപതാം അധ്യായം മുപ്പത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളിൽ അപ്പോസ്തലനായ പത്രോസിന്റെ മിനിസ്ട്രിയെ കുറിച്ച് പറഞ്ഞിരിക്കുക. എല്ലായിടത്തും സഞ്ചരിച്ചിട്ടൊടുവിൽ ലുദ്ദയിലെത്തി എന്ന് പറഞ്ഞാൽ അതിന് യഥാർത്ഥ ട്രാൻസ്ലേഷൻ കൊടുത്തിരിക്കുന്ന പത്രോസിന്റെ മിനിസ്ട്രി അവിടെയും ഇവിടെയും എന്ന അവിടെ കൊടുത്തിരിക്കുക. ശുശ്രൂഷയുള്ള ആളാണ് പത്രോസ്. ദൈവനിയോഗത്തോടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ശുശ്രൂഷിക്കുന്നത് എവിടെയാന്ന് ചോദിച്ചാൽ അവിടെയും ഇവിടെയുമാണ്. എന്നാൽ അങ്ങനെ ശുശ്രൂഷിച്ചു വന്ന പീറ്ററിനെ ദൈവം പറഞ്ഞൊരു പ്രധാനപ്പെട്ട സ്ഥലത്ത് കൊണ്ടുപോയി കയറ്റി. യെശയ്യാവിലൂടെ പ്രവചിച്ചൊരു പ്രവചന ശബ്ദത്തിന്റെ സ്ഥലം കാലങ്ങൾക്ക് പുറകിൽ ഒരുങ്ങിക്കിടക്കുന്ന സ്ഥലത്തേക്ക് പരിശുദ്ധ ആത്മാവിൽ നിറഞ്ഞവൻ ഇതാ ആ പട്ടണത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് വർഷങ്ങളായി ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങി വരും. കർത്താവിന്റെ നാമത്തിന് വേണ്ടി നിൽക്കുന്നവരോടും പറയാം, ഇനിയുള്ള നിന്റെ മിനിസ്ട്രി അവിടെയും ഇവിടെയുമല്ല. പ്രവാചകന്മാർ എന്താണോ പ്രവചിച്ചത് ആ പ്രവചിച്ചിടത്തേക്ക് നീ കാലുകുത്തുന്ന തരത്തിൽ ഇപ്പോൾ മുതൽ നിന്റെ ലൈഫ് തിരിയാൻ ആരംഭിക്കുകയാണ്. ദാൻ ഗോത്രത്തിന് അവകാശം കൊടുത്ത പട്ടണത്തിലേക്ക് ഇതാ പത്രോസ് അന്ത്യകാലത്ത് അപ്പോസ്തല പ്രവൃത്തി ഒൻപതാം അധ്യായത്തിൽ ആ സ്ഥലത്തേക്ക് പീറ്റർ കയറുക. പത്രോസ് കയറുന്നത് രോഗശാന്തി ശുശ്രൂഷ ചെയ്യാനല്ല, മറിച്ച് ദാൻ ഗോത്രത്തിന്റെ മീതെ വാഗ്ദത്തമുണ്ടായിട്ടും പുറത്തു വരാൻ കഴിയാതെ ഒന്നിനെ കിടത്തിക്കളയുകയും മറ്റൊന്നിന് ജീവനില്ലാതെയാക്കി തീർത്ത പട്ടണത്തിന്റെ നടുവിൽ ആ ഗോത്രത്തെ മൂടി നിന്ന ചില ശക്തികളെ പുറത്താക്കാൻ, അതിന്റെ ആ ഗോത്രത്തിന്റെ മീതെ കിടന്ന ആ വലിയ പരാജയത്തെ വെട്ടിമാറ്റുവാൻ അപ്പോസ്തലൻ ആ പട്ടണത്തിൽ കയറിയതുപോലെ ഈ ദൈവശബ്ദം കേൾക്കുന്നവർ ഇനി മുതൽ നിന്റെ മിനിസ്ട്രി അവിടെയും ഇവിടെയുമല്ല, പ്രവാചകൻ പറഞ്ഞ സ്ഥലത്തേക്ക് നീയും നിന്റെ കുടുംബവും നിന്റെ സഭയും എത്തിച്ചേരും. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുക. കർത്താവ് നിങ്ങളെ സഹായിക്കുമാറാകട്ടെ.